നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ലഹരിവിരുദ്ധ പ്രദർശനവും ഫ്ളാഷ് മോബും സംഘടിപ്പിച്ച് headmasters forum. Muvattupuzha K S R T C bus സ്റ്റാൻഡിന് സമീപം സംഘടിപ്പിച്ച പരിപാടി നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാരിന്റെ ലഹരിവിമുക്ത കേരളം എന്ന ആശയത്തെ ലക്ഷ്യം വെച്ച് muvattupuzha വിദ്യാഭ്യാസ ജില്ലയിലെ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം ലഹരിവിരുദ്ധ പ്രദർശനവും ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു. Muvattupuzha K S R T C bus സ്റ്റാൻഡിന് സമീപം നടത്തിയ പരിപാടിയിൽ saint Augustine's girls high school, Tarbiyat school, Nirmala higher secondary school എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ ലഹരിവിരുദ്ധ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന പ്ലക്കാർഡുകൾ കൈകളിലേന്തി. Muvattupuzha municipal chairman P P Eldhose ഉദ്ഘാടനം ചെയ്തു.
മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് muvattupuzha യിൽ ലഹരിക്കെതിരെയുള്ള പ്രചരണ പരിപാടി നടക്കുന്നു. ഇതിനോടനുബന്ധിച്ച ഒരു ഫ്ലാഷ് മോബും ആ, സ്കൂളുകളുടെ കൊച്ചു അനുജ മ- മക്കളിവിടെ സംഘടിപ്പിക്കുമ്പോൾ ഇവരിൽ ഉയർത്തുന്ന സന്ദേശം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ കേരളീയ പൊതുസമൂഹത്തെ മയക്ക് മരുന്നിൽ നിന്നും ലഹരിയിൽ നിന്നും ഒഴിവാക്കുന്നതിനുള്ള ശ്രമം എല്ലാവരുടെയും ഭാഗത്തുണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിച്ച് ഈ ചടങ്ങിന് എല്ലാവിധ മംഗളങ്ങളും നേർന്ന് ഞാൻ എൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചായിട്ട് അറിയിക്കുന്നു. നമസ്കാരം.
Muvattupuzha assistant excise inspector Ajay Kumar ആമുഖ പ്രഭാഷണം നടത്തി. എസ് എൻ ഡി പി സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച ലഹരിവിരുദ്ധ സ്കിറ്റും ഫ്ളാഷ് മോബും നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ലഹരിവിരുദ്ധ ഗാനവും ആലപിച്ചു.
കൂട്ടുകാരേ കൂട്ടുകാരേ, മയക്കുമരുന്നിൽ മരുന്നില്ല, മയക്കുമരുന്നിൽ മരുന്നില്ലെന്നാൽ മരണത്തിന്റെ മണമാണ്. മയക്കുമരുന്നിൽ മരുന്നില്ലെന്നാൽ മരണത്തിന്റെ മണമാണ്. ലാലലാലലാ ലാലലാലലാ.
ലഹരിവിരുദ്ധ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന സ്ലൈഡ് ഷോ, ഷോർട്ട് ഫിലിം എന്നിവയുടെ പ്രദർശനവും ഒരുക്കി. muvattupuzha ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം സംഘടിപ്പിച്ച പരിപാടിയിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രമാദേവി മുഖ്യ സംഘാടകയായിരുന്നു. പ്രോഗ്രാം കൺവീനർ ഫാദർ ആന്റണി പുത്തൻകുളം പ്രദർശനത്തിന് നേതൃത്വം നൽകി. H M forum treasurer Varkey K D, pro life ലഹരിവിരുദ്ധ സമിതികളുടെ സംസ്ഥാന ഭാരവാഹി ജോയിസ് മുക്കുടം, ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം സെക്രട്ടറി ഷാജി തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.